Hello, hi, welcome back to my channel. കുറേ ദിവസമായി ഫ്രണ്ട്സ് വീഡിയോസ് ഒന്നും ഇടാണ്ട്, എന്തെല്ലോ വീട്ടിൽ പിന്നെ ഫാമിലിയിൽ കുറേ നമ്മളുടെ അച്ഛമ്മയെല്ലാം മരിച്ചു, ഇങ്ങനത്തെ എന്തെല്ലോ ആയിട്ട് പിന്നെ ഇടാനൊരു മൂടില്ല. ആയിട്ട് പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പയ്യന്നൂർ കുറിഞ്ഞി പറഞ്ഞ അമ്പലത്തിൽ, കുറിഞ്ഞി പറഞ്ഞ സ്ഥലത്ത് അമ്പലത്തിലാണ് ഉത്സവം ഇത്. ഞാൻ പോയിട്ടില്ല, ചേട്ടായി പോയിട്ടുണ്ടായി. ചേട്ടായി കൊല്ലം കൊല്ലം അതിന് വേണ്ടി പോകലുണ്ട്. അവിടെ പോയിട്ട് ചേട്ടായിയാണ് വീഡിയോ പിടിച്ചിട്ട്, ഞാനല്ല. എന്നാലും കുറേയൊക്കെ എല്ലാ വീഡിയോ ക്ലിയറായിട്ട് പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ കാണുന്ന പറഞ്ഞാൽ അതിനകത്ത് എല്ലാ ഒരു സംഭവങ്ങളും ഉണ്ടാവും. സ്റ്റാച്ചു, രാധാകൃഷ്ണൻ്റെ സ്റ്റാച്ചു, ശിവൻ്റെ സ്റ്റാച്ചു, പിന്നെ ശിവനും പാർവതിയുള്ള സ്റ്റാച്ചു, ഇങ്ങനത്തെ എല്ലാം കുറേ എന്തെല്ലോ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം കുറേ കാഴ്ചകളുണ്ട്. പിന്നെ ബാൻഡ് സെറ്റുണ്ട്. നമ്മളുടെ ഇതെല്ലാം നാസിങ്കാരി ഇതെല്ലാം പറയും, അതെല്ലാം ഉണ്ട്. കുറേ എന്തെല്ലാം മറ്റേ വേറെ എന്താ എന്താ പറയണ്ടേ ഇതിന്, ഞങ്ങളുടെ കന്നഡത്തിൽ യക്ഷഗാന പറയും. അങ്ങനത്തെ ഒരു സംഭവം, നല്ലൊരു കോസ്റ്റ്യൂമെല്ലാം ഇട്ടിട്ട്, ബ്ലാക്ക് കളർ കോസ്റ്റ്യൂമെല്ലാം ഇട്ടിട്ട് തുള്ളുന്ന കാണാൻ നല്ലൊരു രസമുണ്ട്. കുറേ വണ്ടിയിലകത്ത് കായും പിന്നെ നേന്ത്രക്കായും പഴങ്ങളൊക്കെ ഇങ്ങനെ തേങ്ങ അത് ഇതെല്ലാം കെട്ടിയിട്ട് വണ്ടിയും പോകുന്നുണ്ട്. കുറേ ആൾ വന്ന്, കുറേ ആൾ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ പറ്റിയെങ്കിൽ ഞാനും അടുത്ത കൊല്ലം പോവും. കാണാത്ത ആൾ ഒരിക്കൽ പോയിട്ട് പയ്യന്നൂർ കുറിഞ്ഞി പറഞ്ഞ സ്ഥലത്ത് അമ്പലത്തിൽ പോയിട്ട് കാഴ്ചയൊക്കെ കാണണേ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവർ മയിൽ പീലിയെല്ലാം ബേക്കിൽ കുത്തിയിട്ട് അവരുടെ ഡാൻസ് നല്ല രസമുണ്ട്. പക്ഷേ ആ ഡാൻസ് പിടിക്കാൻ കിട്ടിയിട്ടില്ല പോലും ചേട്ടായിക്ക്. അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇതാക്കി. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇങ്ങനെ ഇതിനെന്താ പറയുമെന്ന് അറിയില്ല എനിക്ക്. നല്ലൊരു അതിൻ്റെ ഡാൻസ് കാണുമ്പോൾ നല്ലൊരു രസമുണ്ട്. കുലുങ്ങി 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 പോകുന്നത് അത് കാണാൻ നല്ലൊരു അടിപൊളി രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വീഡിയോ കണ്ട പാടന്നെ. പിന്നെ ഇതെന്നാ സ്റ്റാച്ചു, മറ്റേ ജോക്കറിൻ്റെ ചാർലി ചാപ്ലിൻ്റെ എല്ലാം ഒരു ഇതാക്കിയിട്ട് അത് നല്ല രസമുണ്ട്. പിന്നെ കുറേ ഇങ്ങനെ എന്നാ വിളക്കെല്ലാം തലേൻ്റെ മുകളിൽ വെച്ചിട്ട് കരകാട്ടം പോലെ ഒരു അഞ്ചാറ് പെൺകുട്ടികളിങ്ങനെ തുള്ളിയിട്ട് വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അത് വിളക്കൊന്നും അല്ലാന്ന് തോന്നുന്നു, ലൈറ്റെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ എല്ലാം മോഡലായിട്ട് മാറുന്നുണ്ടല്ലോ. അങ്ങനെ അവർ വിളക്കിൻ്റെ പകരം ലൈറ്റും വെച്ച് ഇങ്ങനെ തുള്ളിക്കൊണ്ട് പോകുന്നുണ്ട്. അതും കാണാനും കൊള്ളാം. പിന്നെ കുറേ എന്തൊക്കെയോ ഒരു കാഴ്ചകളൊക്കെ ഉണ്ട്. എന്നാ ഞാൻ പറഞ്ഞ ഒരു സ്റ്റാച്ചുവിൻ്റെ കാഴ്ചയാണ്. വിഷ്ണുവിൻ്റെ ഉണ്ട്, ശിവൻ്റെ ഉണ്ട്, പിന്നെ കുറേ എല്ലാത്തിൻ്റെയും ഉണ്ട് സ്റ്റാച്ചു. കുറേ ഒരു ഭാഗം ഞാൻ കണ്ട പോലെ എല്ലാത്തിൻ്റെയും ഉണ്ട്.
അങ്ങനെ കുറേയൊക്കെ എന്തെല്ലോ സംഭവങ്ങൾ ഉണ്ട് ഫ്രണ്ട്സ്. എനിക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമാണ്. എന്ത് പറഞ്ഞാൽ അവിടെ കുറേ ഇങ്ങനെ കുറേ ദൂരം പോകണം. പിന്നെ രണ്ടാളും കുട്ടികളല്ലേ, അവരൊന്നും രാത്രിയൊന്നും ഉറക്കമൊഴിഞ്ഞൊന്നും നിൽക്കില്ല. പിന്നെ ഇവരുടെ ബാൻഡ് സെറ്റൊക്കെ നല്ല സൂപ്പർ, നല്ല എന്തെല്ലോ ഒരു മ്യൂസിക്കിന്റെ എല്ലാം അടിച്ചിട്ട് നല്ലൊരു ഡാൻസൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ കാഴ്ച പോകുമ്പോൾ ഇങ്ങനെ അവർ നടന്നു പോകുന്നുണ്ടെന്നേ ഉള്ളൂ. എന്താ ശ്രീകൃഷ്ണൻ്റെ സ്റ്റാച്ചു. എനിക്കിതാണ് എന്നാ സംഭവം എന്ന് മനസ്സിലാവാത്ത അറിയുന്ന ആളൊന്ന് കമൻറ്റിൽ പറയണേ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ സംഭവം. അതൊരു വലിയ സ്ക്രീനിലാത്ത കാണിക്കുന്നത്. ശരിക്കും സംഭവം പയ്യന്നൂരുണ്ടോ എന്തോ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ പോയില്ല അവിടെ ഒന്നും. അതെന്താന്ന് പറയുന്നത്. ഇത് കുറേ പെൺപിള്ളേരെല്ലാം കൂടി ഇങ്ങനെ നല്ലൊരു ഡാൻസെല്ലാം കളിക്കുന്നുണ്ട്, അതും കൊള്ളാം. അങ്ങനെ കുറേ എന്തൊക്കെയോ എല്ലോ സംഭവമുണ്ട്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറഞ്ഞാൽ ലാസ്റ്റ് ഒരു അടിപൊളി വെടിക്കെട്ടുണ്ട്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞാനൊരിക്കൽ എവിടെയോ പറഞ്ഞു, ഞങ്ങളുടെ ഇവിടെ ശ്രീകണ്ഠാപുരം ഭാഗത്ത് ഒരു എന്താ പറയണ്ടേ, ഒരു പള്ളിയിൽ ആദ്യം ഞാൻ വന്ന സ്റ്റാർട്ടിങ്ങിലൊരിക്കൽ ഞാൻ കണ്ടിന്, നല്ല അടിപൊളി വെടിക്കെട്ടാണ്. അത് കണ്ട മുതൽ എനിക്ക് ഈ വെടിക്കെട്ട് കാണാൻ ഭയങ്കര ഒരാഗ്രഹമാണ്. ഞങ്ങളുടെ കർണാടകത്തൊന്നും ഇതെല്ലാം കുറവാണ്. കണ്ടോ, ഞാൻ പറഞ്ഞ എനിക്കിഷ്ടപ്പെട്ട സംഭവം ഇതാ എത്തിയിരിക്കുന്നു, എല്ലാവരും കണ്ടോളൂ. എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യലുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയെന്നോ എനിക്ക് ശരിക്കറിയില്ല. കാണാത്ത ആളെല്ലാം എൻ്റെ വീഡിയോ കാണുക, അങ്ങനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും കൂടുതൽ നിങ്ങളെല്ലാവരുടെ ഒരു സപ്പോർട്ടാണ് വേണ്ടത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനൊന്ന് ശരിയാക്കി തരണേ. എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ പറയലുണ്ട്, നിൻ്റെ മലയാളമൊക്കെ ഇന്നും ക്ലിയർ ആയിട്ടില്ല മോളെ, കുറച്ചുകൂടി ക്ലിയർ ചെയ്യണമെന്ന്. തെറ്റുണ്ടെങ്കിൽ പറയണേ. അങ്ങനെ കുറേ ഞങ്ങളുടെ കണ്ടോ, ആ കാണാൻ എന്തൊരു രസമല്ലേ, നല്ല സൂപ്പറായി മാത്രം. കാണാത്ത ആൾക്കാർ ഇതെല്ലാം ഒക്കെ ഒന്ന് പോയി കാണണേ. കണ്ടിട്ട് പിന്നെ കമൻറ്റിൽ എനിക്ക് പറയണം എല്ലാവരും ഇങ്ങനത്തെ സ്ഥലത്തിൽ പോയിനു ഇല്ലേന്ന്. അങ്ങനെ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഒന്ന് നിങ്ങളുടെ എല്ലാവരുടെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ് എനിക്ക് വേണ്ടത്.
ഓക്കെ, പിന്നെ ലാസ്റ്റത്തെ ആ വെടിക്കെട്ടെല്ലാം കണ്ടത് പട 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 ഒച്ച. ആ ഒച്ചയിലൊന്നും പറയാനും പറ്റില്ല, കേൾക്കാനും പറ്റില്ല. കുറേയൊക്കെ ദൂരത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ, അതിൻ്റെ അടുത്ത് പോകാൻ കഴിയില്ല. അതിൻ്റെ അടുത്തുള്ളത് വെറും ആണുങ്ങൾ ചെക്കന്മാർ മാത്രം അതിൻ്റെ അടുത്ത് നിന്ന് കാണുന്നുണ്ട്. ബാക്കി ലേഡീസൊക്കെ എല്ലാം അങ്ങ് പുറകിലാണ് ഉള്ളത്. പിന്നെ ഇതെല്ലാം ഒക്കെ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്താം. അതുവരെ ടാറ്റ, ബൈ ബൈ.